എല്ലാവരെയും എല്ലാ കാലവും അങ്ങനെ കബളിപ്പിക്കുവാൻ സാധ്യമല്ല എന്നുള്ളത് എത്രയോ ശരിയാണ്. അഴിമതിമുക്ത രാഷ്ട്രീയത്തിനും സംശുദ്ധ ഭരണവും ഒക്കെ വാഗ്ദാനം ചെയ്തുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കുകയും ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹി കഴിഞ്ഞ പത്തു വർഷത്തിലധികമായി ഭരണത്തിലിരിക്കുന്ന ആപ്പ് എന്ന ചുരുക്കപ്പേരിലറിയപ്പെടുന്ന ആം ആദ്മി പാർട്ടിയുടെ പരിപൂർണമായിട്ടുള്ള ഒരു അധപ്പതനത്തിന്റെ നേർചിത്രമാണ് ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം ഇപ്പോൾ പുറത്തു വന്നപ്പോൾ വ്യക്തമായത്. സംശുദ്ധ സംശുദ്ധ പൊതുപ്രവർത്തകനെന്ന ഖ്യാതി നേടിയ ശ്രീ അണ്ണാ ഹസാരെയെ മുൻനിർത്തി ഡൽഹിയിൽ പതിറ്റാണ്ടുകളായി അഴിമതിയെ മുൻനിർത്തി ഭരണം നടത്തിയിരുന്ന കോൺഗ്രസ് പാർട്ടിക്കെതിരെയുള്ള ഒരു ജനകീയ മുന്നേറ്റത്തിലൂടെയായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ ഉദയമെങ്കിലും പിന്നീട് ഈ പാർട്ടിയെ നയിച്ച അരവിന്ദ് കെജ്രിവാളിന്റെ ഏകാധിപത്യവും അഴിമതിക്കുമാണ് ഡൽഹിയിലെ ജനങ്ങൾ സാക്ഷ്യം വഹിച്ചത്. ആദ്യമാദ്യം സൗജന്യങ്ങളുടെ പെരുമഴ നടത്തിയ ആം ആദ്മി പാർട്ടി പിന്നീട് ഈ സൗജന്യങ്ങളുടെ പിറകിൽ വൻ അഴിമതി നടത്തിയതായിട്ടുള്ള തെളിവ് സഹിതമായിട്ടുള്ള കാര്യങ്ങൾ അത് പുറത്തു വന്നിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടിയായി താരോദയം ചെയ്ത ആപ്പിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളിൽ നിന്നും അണ്ണാ ഹസാരെയും കൂട്ടരും പുറത്തേക്ക് പോയത്. കറകളഞ്ഞ വ്യക്തിത്വത്തിന് ഉടമകളായിട്ടുള്ള നിരവധി പേർ ആദ്യം ഈ പാർട്ടിയുമായി സഹകരിച്ചിരുന്നുവെങ്കിലും അവരെല്ലാം പിന്നീട് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വിട്ടുമാറുന്നതാണ് നാം കണ്ടത്. രാജ്യം മുഴുവൻ ബി ജെ പി തരംഗം അലയടിക്കുമ്പോഴും അതിനെയെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് ന്യൂഡൽഹിയിൽ കെജ്രിവാളും കൂട്ടരും അങ്ങനെ ആപ്പുമായി കരുത്താർജിച്ച് നിലയുറപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പലവിധത്തിലുള്ള അഴിമതി ആരോപണത്തിന് വിധേയനാകേണ്ടി വന്ന കെജ്രിവാളിന് അവസാനം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് പകരം മറ്റൊരു ആളെ ആ സ്ഥാനം ഏൽപ്പിക്കേണ്ടി വരികയും കെജ്രിവാളിന് അഴിമതി കേസിൽ നിരവധി ദിവസം ജയിലിൽ കിടക്കേണ്ടിയും വന്നു. എന്നാൽ പിന്നീട് ജയിൽവാസം അനുഷ്ഠിച്ച് പുറത്തു വന്ന കെജ്രിവാളിനെ ഡൽഹിയിലെ ജനം അംഗീകരിച്ചില്ല. പകരം ആം ആദ്മി പാർട്ടിയേക്കാൾ കൂടുതൽ സൗജന്യങ്ങൾ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയും കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ കീഴിലും നിരവധി കാര്യങ്ങൾ അവിടെ നൽകിയതിനുമാലാണ് ഡൽഹിയിലെ ജനങ്ങളിപ്പോൾ ഒരു അട്ടിമറി വിജയം ബി ജെ പിക്കായി അവിടെ സമ്മാനിച്ചത്. എഴുപത് സീറ്റുള്ള ഡൽഹി സംസ്ഥാനത്ത് ഇപ്പോൾ നാൽപ്പത്തിയേഴ് സീറ്റും നേടിയത് ബി ജെ പിയാണ്. എന്നാൽ ഈ നാളുകളത്രയും ഡൽഹി സംസ്ഥാനം ഭരിച്ച ആം ആദ്മി പാർട്ടിയാകട്ടെ വെറും ഇരുപത്തിമൂന്ന് സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നിരിക്കുന്നു. അതുമാത്രമല്ല, ആപ്പിന്റെ സമുന്നത നേതാവായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ മത്സരിച്ച ഡൽഹി മണ്ഡലത്തിൽ വളരെ ദയനീയമായി തോൽക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ആം ആദ്മിയുടെ പരാജയത്തിനൊപ്പം ചേർത്ത് വെച്ച് വായിക്കേണ്ട ഒരു മറ്റൊരു സംഗതി, ഈ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഒട്ടു ഭൂരിഭാഗവും കാലവും ഡൽഹി സംസ്ഥാനം ഭരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പരിപൂർണ പരാജയമാണ്.
എഴുപത് സീറ്റിൽ ഒരു സീറ്റും നേടാതെ സമ്പൂർണ്ണ പരാജിതരായിരിക്കുന്നു കോൺഗ്രസ് പാർട്ടി. ഇത് ആദ്യമല്ല ഡൽഹിയിൽ കോൺഗ്രസ് വട്ടപൂജ്യമാകുന്നത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസ് വെറും വട്ടപൂജ്യമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലും കോൺഗ്രസ് പൂജ്യം സീറ്റിൽ തന്നെയാണ് എത്തിച്ചേർന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഒരു ഹാട്രിക് പൂജ്യം ഇവിടെ സംഭവിച്ചിരിക്കുന്നത് കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യം ഈ തവണ ഉണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ തവണ കോൺഗ്രസും ആം ആദ്മിയും തമ്മിൽ സഖ്യമുണ്ടായിരുന്നു. അപ്പോഴും കോൺഗ്രസിന് ഈ പൂജ്യം തന്നെയായിരുന്നു ആ ഫലവും. ഏതായാലും രാജ്യം ഭരിക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രാജ്യ തലസ്ഥാനം മറ്റൊരു പാർട്ടി ഭരിക്കുന്നത് അവരുടെ ഒരു കഴിവുകേട് തന്നെയായിരുന്നു. അതിനൊരു മാറ്റം കൊണ്ടുവരുവാൻ ബി ജെ പി തയ്യാറാക്കിയ ഈ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന് ഫലം കണ്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഡൽഹി ബി ജെ പി അധികാരത്തിലെത്തിയിരുന്നുവെങ്കിലും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അവർക്ക് കാത്തിരിക്കേണ്ടി വന്നു. നൂറുകണക്കിന് സീറ്റുകളുള്ള ഇന്ത്യയിലെ ആ വലിയ വലിയ സംസ്ഥാനങ്ങൾ ബി ജെ പി ഒറ്റയ്ക്ക് അങ്ങനെ തുടർച്ചയായി ഭരിക്കുമ്പോഴും ഡൽഹിയിലേത് ഒരു കുറവ് തന്നെയായിരുന്നു. അതിനേതായാലും ഒരു മാറ്റം സംഭവിച്ചത് ഭാവി ഇന്ത്യ കൂടുതൽ കരുത്തോടെ ബി ജെ പിക്കൊപ്പം എന്നത് അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഒരു കാര്യം ഉറപ്പിക്കാം, ഇന്ത്യ രാജ്യം ബി ജെ പി ഇനി എന്നുവരെ ഭരിക്കുന്നുവോ അന്നുവരെ ബി ജെ പിയോടൊപ്പം തന്നെയായിരിക്കും ഈ രാജ്യ തലസ്ഥാനവുമെന്ന്.